സാക്ഷാൽ ഒടുവിൽ അബ്ദുൽ ഹക്കീം അസ്ഹരി തന്നെ രംഗത്ത് വന്നു. മെക്സവണ്ണോടല്ല തങ്ങൾക്കെതിർപ്പ്, മറിച്ച് സ്ത്രീകളെ പ്രദർശിപ്പിക്കുന്നതിനോടാണ്. എൻ്റെ അസ്ഹരി ഉസ്താദെ, തലയൂരാനും അതിൽ നിന്നങ്ങ് ഊരാനുമാണ് ഈ സ്റ്റേറ്റ്മെൻറ്റെങ്കിൽ അഭിനന്ദനം. വളരെ തന്ത്രപരമായി അതിൽ നിന്ന് ഊരാൻ ഈ ഒരു മാർഗമേ ഉള്ളൂ. പക്ഷേ യാതൊരു കാര്യവുമില്ലാതെ എല്ലാത്തിലും ബ്ലാ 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 പറയുന്നത് പോലെ സാമൂഹ്യ വിഷയങ്ങളിലും അതുപോലെ രാഷ്ട്രീയ പ്രത്യാഘാതമുണ്ടാകുന്ന വിഷയങ്ങളിലും തല കൊണ്ടിയെന്ന് വേട്ടക്കാരുടെ കക്ഷത്ത് വെച്ചു കൊടുക്കുന്ന പ്രവൃത്തിയിൽ നിന്നും വിട്ടു നിൽക്കണമെന്ന് താങ്കളുടെ അസ്ഹാബികളായ ഈ നാക്കും കാലവും ചുറ്റുപാടും ഒന്നും നിയന്ത്രിക്കാനാവാത്തവരോട് അങ്ങ് പറഞ്ഞു കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇല്ലെങ്കിൽ ഇതുപോലെ വേദികൾ കിട്ടുമ്പോൾ നമ്മളിപ്പോൾ സുന്നത്തിൻ്റെയും വിദേഹത്തിൻ്റെയും കാര്യമോ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച കിതാബുകളുടെ തർക്കമോ ഒന്നും വന്നാൽ അതൊരു പൊതുവിഷയമല്ലെന്ന് മാത്രമല്ല, അവിടെങ്ങും കൂടിയിരിക്കുന്നവർക്ക് ആർക്കും ഒന്നും മനസ്സിലാവുകയില്ല, കേൾക്കുന്നവർക്ക് പോലും ഒരു ചുക്കും ചുണ്ണാമ്പും പിടികിട്ടൂല. അതുകൊണ്ടാണ് നമ്മൾ ഈ പത്ത് നൂറ് വർഷമായി ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് പിടിച്ചു നിൽക്കുന്നത്. കാരണം ബാക്കിയുള്ളവർക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ല എന്തിനാണ് നമ്മൾ അടിക്കുന്നതെന്ന്. ബാക്കിയുള്ളവർക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദര സമുദായ അംഗങ്ങൾക്ക്. എന്നാൽ അതിന് പകരം ഇതുപോലെയുള്ള വിഷയങ്ങൾ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു എതിരാളിയെ വീഴ്ത്താൻ വേണ്ടി തൊടുത്തു വിട്ടുകൊടുത്താൽ അതങ്ങ് പോയി വീഴുന്നത് അർണബ് ഗോസ്വാമിയുടെ വായിലും അതുപോലെ ഇത് ഏറ്റെടുക്കാൻ നിൽക്കുന്ന I T സെല്ലുകളുടെ വായിലും ഒക്കെ ആയിരിക്കും. ഏതായാലും ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റിലൂടെ അതങ്ങ് അവസാനിപ്പിക്കുന്നത് നല്ലതാണ്, തലയൂരിയതാണെങ്കിൽ. പിന്നെ അതിൻ്റെ വസ്തുനിഷ്ഠമായ കാര്യം പറയുമ്പോൾ സ്ത്രീകളെ പ്രദർശിപ്പിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ഉസ്താദെ ആ കാലമൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ ആരും അങ്ങനൊന്നും നിയന്ത്രിച്ചാലെന്നും അവനവനെ അവരവർക്ക് സൂക്ഷിക്കാനും അവരവർക്ക് സംരക്ഷിക്കാനും അവരവർക്ക് എന്ത് വേണമെന്നും നല്ല ബോധ്യമുള്ള കാലത്തുകൂടിയാണ് കടന്നു പോകുന്നത്. ഇത് സാധാരണ പാമരന്മാരുടെ അല്ലെങ്കിൽ ജാഹിലീങ്ങളുടെ വീടുകളിൽ മാത്രമല്ല, വലിയ പണ്ഡിത പുങ്കവന്മാരെ വീട്ടിലെ പോലും മക്കൾ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ഇൻസ്റ്റാഗ്രാമിൽ പൂന്ത് വിളയാടുന്ന കാലമാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊന്നും പ്രദർശനമൊന്നും അല്ലെന്നൊന്നും ബഹുമാനപ്പെട്ട ഉസ്താദ് പറയാതിരിക്കലാണ് ഏറ്റവും നല്ല കാര്യം. നമ്മൾ നമ്മുടെ ദൗത്യം നിർവഹിക്കുക, അതിനപ്പുറത്ത് സംഭവിക്കുന്നവരൊക്കെ അവർ സൂക്ഷിച്ചുകൊള്ളും. ഇനി ഒരാൾ പുറത്തിറങ്ങിയത് കൊണ്ട് മാത്രമേ നശിക്കൂ എന്നുള്ളെങ്കിൽ മുറിക്കകത്തിരുന്നാലും ഇപ്പോൾ പുറത്തിറങ്ങാതെ തന്നെ എല്ലാ കാര്യങ്ങൾക്കുമുള്ള മാർഗവും മറ്റ് രീതികളുമൊക്കെയുണ്ട്. അതുകൊണ്ട് ഇവരീ പറഞ്ഞ നമ്മൾ ഈ എക്സസൈസ് ചെയ്യാൻ വേണ്ടി പോകുന്നതൊരു പ്രദർശനമാണെങ്കിൽ അങ്ങനെ ചെയ്യാതിരുന്നാൽ ദിവസം ചിലപ്പോൾ മാസങ്ങളോളം ആശുപത്രികളിലും ആയുർവേദ ആശുപത്രികളിലുമൊക്കെ പോയി പ്രദർശന വസ്തുക്കളും ഉപയോഗ വസ്തുക്കളും തിരുമൽ വസ്തുക്കളും ഒക്കെയായി മാറേണ്ടി വരും. അതുകൊണ്ട് ഈ പ്രവൃത്തിയൊന്നും അങ്ങനെ വിശദീകരിക്കേണ്ട കാര്യമില്ല. എന്ന് മാത്രമല്ല, അങ്ങടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്ന എത്രയോ അതിസമ്പന്നരുടെ അഞ്ചും ആറും പന്ത്രണ്ടും ഇരുപത്തഞ്ചും ഹജ്ജ് ചെയ്ത ഹാജിമാരുടെ മക്കളുടെ വിവാഹ ചടങ്ങിലൊക്കെ എന്താ പ്രദർശനം! മിണ്ടുവോ ആരെങ്കിലും അവിടെ? നാവ് പൊന്തുവോ? ഒരക്ഷരം പറയുവോ? പറയൂല.
പറയാൻ ഈ പറഞ്ഞതുപോലെ അവരുടെ സാമ്പത്തിക ചുറ്റുപാടും ബാക്കിയുള്ള കാര്യങ്ങളും ഒന്നും നമ്മളെ അനുവദിക്കില്ല. അത്രയൊന്നും ഉറപ്പ് നമുക്കായിട്ടില്ല. നമുക്കിപ്പോഴും ഉറപ്പ് ഈ പറഞ്ഞ അവരുടെ കയ്യിലുള്ള പലതിനോടുമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും ആ പ്രദർശനത്തെക്കുറിച്ചൊന്നും മിണ്ടാറില്ല. എന്തിനാണ് ഉസ്താദ് സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ പോലും ഒരു വനിത എന്തോ വേദിയിൽ വന്ന് പ്രസംഗിക്കുകയോ അല്ലെങ്കിൽ സദസ്സിലിരുന്നു എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം പുകിലായിട്ട് ഒരു കമ്മീഷനെയൊക്കെ അന്ന് നിയമിച്ചല്ലോ അതിനെക്കുറിച്ച് പരിശോധിക്കാൻ. അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും കാര്യമില്ല. ഉസ്താദ് ആകെ ചെയ്യേണ്ടത് നമുക്ക് നമ്മുടെ ലോകത്ത് നമ്മുടെ കിതാബുകൾ വെച്ച് ആടിച്ച് തകർക്കാമെന്ന് പറയുക. ഇത്തരം കാര്യങ്ങളിലൊക്കെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കുക. വ്യക്തമായി അറിയാതെയും ബോധ്യപ്പെടാതെയും എന്താണെന്ന് മനസ്സിലാക്കാതെയും ഒരു മൈക്കും ആയിരം ആളിനെയും കൂടെ കാണുമ്പോഴത്തേക്ക് അങ്ങ് ഹാലിളകിപ്പോകരുത് എന്ന കാര്യം അങ്ങ് ഉപദേശിക്കുക. അതാണ് വേണ്ടത്.